പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. നമ്മൾ രാവിലെ വാട്സാപ്പിൽ സംസാരിക്കുന്ന ഇമോജീസുകൾ ഷെയർ ചെയ്യാനായിട്ട് പഠിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ Vishnu Babu എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ Vishnu Babu എന്ന യൂട്യൂബ് ചാനലിലോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ, ഇന്നത്തെ പോസ്റ്റ് ചെയ്ത വീഡിയോ കാണാനായിട്ട് സാധിക്കും. ഇന്ന് രണ്ടാമത് നമ്മളിന്നിപ്പം നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ആപ്ലിക്കേഷൻ മലയാളം ട്രോളുകൾ എല്ലാം കൂടി സ്റ്റിക്കറുകളായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്കൊപ്പം വെച്ചിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും ഇതിൻ്റെ സ്റ്റിക്കറുകൾ എങ്ങനെയൊക്കെ ഉള്ളതാണെന്നും നമുക്ക് ജസ്റ്റ് വീഡിയോയിലൂടെ ഒന്ന് കാണാം. ഞാൻ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം മലയാളം സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാനും നെക്സ്റ്റ് അടിക്കാനും ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ സ്റ്റിക്കർ സെക്ഷനുകളും ഇവിടെയായിട്ട് കാണാനായിട്ട് സാധിക്കും. അതേപോലെ വാട്സാപ്പിൽ ആഡ് ചെയ്യുന്നതിൻ്റെ ഒരു ഓപ്ഷനും ഒക്കെ ഉണ്ട് ഇവിടെയായിട്ട്. ഇവിടെ അതിൻ്റെ ഒരു ചെറിയൊരു വിവരണമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആപ്ലിക്കേഷൻ മെയിൻ ഇൻ്റർഫേസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കാണാം മലയാളം സ്റ്റിക്കർ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ നെയിം. ഇതിൽ നമുക്ക് സെപ്പറേറ്റ് ലഭിക്കുന്ന രണ്ട് ആപ്ലിക്കേഷനുകൾ, മലയാളം കീബോർഡ് ആപ്ലിക്കേഷനുകൾ ഈ ഒരു കമ്പനിയുടെ സെയിം കമ്പനിയുടെ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ വാട്സാപ്പ് സ്റ്റാറ്റസുകൾ സേവ് ചെയ്യുന്ന ഒരു ആപ്പ് കൂടി അവൈലബിൾ ആണ്. ഞാനിപ്പോൾ മലയാളം സ്റ്റിക്കർ എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. മലയാളം സ്റ്റിക്കർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ കാറ്റഗറി ബേസിലാണ് സ്റ്റിക്കറുകൾ ആഡ് ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ട് കുറേ അധികം സ്റ്റിക്കറുകൾ ഇവിടെയായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിക്കർ സെക്ഷൻ ഇവിടെയായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം മോഹൻലാലിൻ്റെ ഒരുപാട് ചിത്രങ്ങളും ഒക്കെ വെച്ച് ഉള്ള സ്റ്റിക്കറുകളാണ് ഇവിടെയായിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ള അടുത്ത സെക്ഷനിൽ മമ്മൂട്ടി സ്റ്റിക്കർ എന്നുള്ളതാണ്. നമ്മൾ അതും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ ഇമേജുകൾ ആഡ് ചെയ്തേക്കുന്ന സ്റ്റിക്കറുകൾ കാണാനായിട്ട് സാധിക്കും. ഇനി ഇത് കൂടാതെ തന്നെ ഒടിയൻ സ്റ്റിക്കർ എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന ആ ഒരു ഒടിയൻ എന്ന് പറയുന്ന മൂവിയിലെ കുറച്ച് സ്റ്റിക്കറുകൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു സെക്ഷനാണ്. ഇനി സലീം കുമാർ സ്റ്റിക്കർ, അതേപോലെ ദശമൂലം ദാമു സ്റ്റിക്കേഴ്സ്, അങ്ങനെ കുറേ ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞ് കുറേ കാറ്റഗറി ആയിട്ട് താഴേക്ക് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ വാട്സാപ്പിലേക്ക് ആഡ് ചെയ്യാം. ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് സ്റ്റിക്കർ നമ്മുടെ വാട്സാപ്പിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്റ്റിക്കറുകൾ വാട്സാപ്പിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ വാട്സാപ്പിൻ്റെ സ്റ്റിക്കർ സെക്ഷനിൽ ഈ ഒരു ആപ്ലിക്കേഷനകത്തുള്ള സ്റ്റിക്കറുകൾ, നമ്മൾ ആഡ് ചെയ്യുന്ന സ്റ്റിക്കറുകൾ അതിനകത്ത് ലഭിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രാവശ്യം ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ സ്റ്റിക്കറുകൾ വാട്സാപ്പിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ സ്ഥിരം യൂസ് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഫോണിൽ മെമ്മറി കുറവുള്ള ആൾക്കാർക്കും വളരെ യൂസ്ഫുള്ളാണ്. കാരണം ഇതിനകത്തുള്ള സ്റ്റിക്കറുകൾ നമുക്ക് നമ്മുടെ വാട്സാപ്പിൽ യൂസ് ചെയ്യുകയും ചെയ്യാം. ആപ്ലിക്കേഷൻ ആവശ്യമില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്യാം. അതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. ഞാനിപ്പോൾ ഒരു സ്റ്റിക്കർ സെക്ഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം, ഓരോ സ്റ്റിക്കർ സെക്ഷൻ ഓപ്പൺ ചെയ്യുമ്പോഴും ഇവിടെ ആഡ് ടു വാട്സാപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് കാണാം നമുക്ക് ഇത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് ഞാൻ ഒന്ന് ആഡ് ചെയ്യുകയാണ്. ഞാൻ ഇവിടെയായിട്ട് ആ ഒരു സ്റ്റിക്കറുകൾ ഞാൻ എൻ്റെ വാട്സാപ്പിലേക്ക് ആഡ് ചെയ്യുക. ഞാനിപ്പം ആഡ് കൊടുത്തു. ഇവിടേക്ക് adding Suraj sticker WhatsApp to WhatsApp എന്ന് പറഞ്ഞ് ഇവിടെയായിട്ട് കാണുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ആഡ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെയായിട്ട് കാണാം നമുക്ക് ആ ഒരു സ്റ്റിക്കർ വാട്സാപ്പിലേക്ക് ആഡായി എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ വന്നു. ഇനി ഞാൻ എൻ്റെ വാട്സാപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമ്മളുടെ ആ ഒരു സ്റ്റിക്കർ അതിലേക്ക് വന്നോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ എൻ്റെ വാട്സാപ്പ് ഓപ്പൺ ചെയ്തു. ഇവിടെയായിട്ട് സ്മൈലി സിമ്പിളിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ എൻ്റെ സ്റ്റിക്കർ സെക്ഷനിലേക്ക് പോവുകയാണ്. ഇവിടേക്ക് നിങ്ങൾക്ക് കാണാം നമ്മൾ ആഡ് ചെയ്ത 3 സ്റ്റിക്കറുകൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാം. ഞാനിപ്പോൾ അത് സെലക്ട് ചെയ്തു. ഇവിടേക്ക് ആ ഒരു സ്റ്റിക്കർ സെൻഡ് ആയിരിക്കുന്ന കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ മലയാളത്തിലെ ഒട്ടുമിക്ക സ്റ്റിക്കറുകളും നമ്മളുടെ വാട്സാപ്പിലേക്ക് ആഡ് ചെയ്ത് വെക്കാം. ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം ആ ഒരു ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സാപ്പിൻ്റെ സ്റ്റിക്കർ സെക്ഷനിലും ഈ ഒരു സ്റ്റിക്കറുകൾ അവൈലബിൾ ആയിട്ട് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വളരെ വേഗം ചാറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാനും ഈ ഒരു സെക്ഷനിൽ നിന്ന് സ്റ്റിക്കറുകൾ സെലക്ട് ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷനുകൾ ഏതെങ്കിലും റിവ്യൂ ചെയ്യണം എന്നുണ്ടെങ്കിലും നമ്മളുടെ Vishnu Babu എന്ന ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾ വരിക. അതിൽ പേജിൽ ആദ്യമുള്ള വീഡിയോസിൻ്റെ താഴെയായിട്ട് നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. നമ്മൾ ആ ആപ്ലിക്കേഷൻ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ രാവിലെ റിവ്യൂ ചെയ്ത ഒരു ആപ്ലിക്കേഷനാണ് ഇമോജി ഫയലുകൾ, സംസാരിക്കുന്ന ഇമോജി ഫയലുകൾ ഷെയർ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ. ഞാൻ അങ്ങനെ സെൻഡ് ചെയ്ത ഒരു ഇമോജിയാണ് ഇവിടെയായിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് അതൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
ഇപ്പോൾ സൗണ്ടോട് കൂടി തന്നെ ആ ഒരു ഇമോജി പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള സ്റ്റിക്കറുകളും നിങ്ങൾക്ക് വാട്സാപ്പിൽ സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഒന്ന് പങ്കുവെക്കുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.